എന്റെ എല്ലാ പ്രിയപ്പെട്ട ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും കുഞ്ഞനുജത്തി അനുജന്മാർക്കും ഈ മോഹം കേൾപ്പിച്ചിരിക്കുന്ന ചേട്ടന് നമസ്കാരം. കാരണം എല്ലാവരും ചിരിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഒരൊറ്റ ഒരാൾ ചിരിക്കാത്തത് ഞാൻ കണ്ടുപിടിക്കും. അപ്പൊ അനുഹനെ പുഞ്ചിരി ഒന്നുകൂടെ സമ്മാനിച്ച് പിന്നെ ഞാൻ ആരെ കാണിക്കാൻ ഈ തിളങ്ങുന്ന ചുമന്ന സാരി ഇട്ടുകൊണ്ട് വന്നേക്കുന്നത്? ചേട്ടന് വേണ്ടി മാത്രം. പിന്നെ എന്നാ വിശേഷം? സുഖമാണോ? ആ, ഓ എന്തു ഇത് ഇത് എവിടെയാണ്? യൂറോപ്പാണോ അമേരിക്കയാണോ അത്? അങ്ങനെ ഒരു സെറ്റപ്പ് അല്ലേ ഇവിടെ റെഡിയാക്കിയേക്കുന്നത്. ഞാൻ ഇത് ഫുട്ബോൾ കോർട്ടാണോ ബാസ്കറ്റ് ബോൾ ആണോ അവിടെ ടെന്നീസ് കോർട്ട് അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂള്, ജിമ്മ്, പിന്നെ എന്താ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഇത്രയും ഉള്ളിലോട്ടുള്ള ഒരു സ്ഥലം പുത്തൻകുളം അല്ലെ, പാരിപ്പള്ളി. അവിടെ നിന്നൊക്കെ വന്ന് ഞങ്ങൾ രാവിലെ പത്ത് മണിക്ക് ഇറങ്ങിയതാണ്. പക്ഷെ വേറെ ഭയങ്കര ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായത് കുറച്ച് നേരമായത് ആറ്. പക്ഷെ നമ്മൾ നേരത്തെ വന്നു കേട്ടോ, ഇവിടെ ഫംഗ്ഷൻ കഴിയാത്തോണ്ടാണ്. നീ പറഞ്ഞു ഞാൻ ലേറ്റാണ്, ഞാൻ ലേറ്റായ കാര്യമല്ലേ പറഞ്ഞു. കുറേ ഇന്നലെ ഇറങ്ങിയിട്ട് ഇവിടെ എത്തിയെന്നാ പറഞ്ഞത്. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം. നമ്മുടെ ഷാജഹാൻ അല്ലേ, അദ്ദേഹത്തിന് ഒരു സ്പെഷ്യൽ കൈയടി എല്ലാരും പറഞ്ഞു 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 പറഞ്ഞു. പക്ഷെ ഞാൻ പറയുമ്പോൾ ഒരു കൈയടി കൊടുത്താൽ കുഴപ്പമില്ലല്ലോ. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇത്രയും പൈസ കിട്ടിയിട്ട് അദ്ദേഹത്തിന് എന്തെല്ലാം എവിടെയെല്ലാം പോയി ഡെപ്പോസിറ്റ് ചെയ്ത് അല്ലെങ്കിൽ എന്തെല്ലാം പുറമെ പുറത്തുള്ള എന്തെല്ലാം കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ അപ്പോഴും അദ്ദേഹം സ്വന്തം നാട്ടില് തന്റെ ആൾക്കാർക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം പത്തിരുപത്തഞ്ച് കോടിയോളം അദ്ദേഹം ഇവിടെ സ്പെൻഡ് ചെയ്തു എന്ന് കേട്ടപ്പോൾ ശരിക്കും ഞെട്ടിക്കുന്ന കാര്യമാണ്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം. അപ്പോൾ ഇതുപോലെയുള്ള നമ്മുടെ നാട്ടിൽ നാട്ടിൽ ഇതേപോലെയുള്ള നല്ല നല്ല മനസ്സുള്ള ആൾക്കാർ വന്നാൽ നമ്മുടെ നാട്ടുകാർക്ക് തന്നെ നമുക്ക് തന്നെ അത് ഭയങ്കര ഗുണകരമായ കാര്യം. അപ്പൊ അദ്ദേഹത്തിലൂടെ ഇനിയും സ്വന്തം നാടിന് വേണ്ടി ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റട്ടെ. അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കട്ടെ. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബവും കൂട്ടത്തിൽ എന്റെ കുടുംബവും നന്നായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എന്തോ ചിരി പോട്ടിട്ടാണ് ഞാൻ കണ്ടു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീരാൻ ഇനി വെറും മൂന്ന് ദിവസം ആണോ? രണ്ടു ദിവസം പോട്ടെ, ഒരു ദിവസം, എത്ര ദിവസം ഉണ്ട് ചേട്ടാ? രണ്ട് ദിവസം. ഈ രണ്ടു ദിവസം കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ പുതുവർഷം വരവേൽക്കാൻ പോവുകയാണ്. എല്ലാവർക്കും ഒരു ഗംഭീര വർഷമായിരിക്കട്ടെ. അടിച്ചു പൊളിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. തകർക്കല്ലേ? എനിക്കൊരു കുഴപ്പമില്ല, മൈക്ക് എടുത്തു കഴിഞ്ഞാൽ ഞാൻ പാടാൻ മറന്നു. വേണം രണ്ട് മണിക്കൂർ ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്ന പോലെ പ്രസംഗിക്കാം. എന്ത് വേണം? പാടണോ സംസാരിക്കണോ? ശരി, ഓക്കെ, റെഡി. ഒന്നുകൂടെ ചോദിക്കട്ടെ, സാരി എങ്ങനെയുണ്ട്? ബ്ലൗസ് സാരിയൊക്കെ ഓക്കെ, ഇത്ര നേരം റെഡി ആയിട്ട് വന്നില്ല, കോംപ്ലിമെന്റ് കിട്ടണ്ടേ? ഓ, കയ്യടി കിട്ടിയില്ലല്ലോ ഒന്നുകൂടെ. Thank you. അതുപോലെ നമ്മുടെ നൗഷാദ് ഭായിയാണ് ഈ പ്രോഗ്രാമിന്റെ ഫുൾ കോർഡിനേഷൻ. നമ്മുടെ വിനീത് ശ്രീനിവാസന്റെ ഒക്കെ ഫുൾ ടീം മാനേജറാണ് നൗഷാദ്. ഇങ്ങോട്ട് വാ. എം നസീർ എന്ന് പറയുന്ന സി വി ഡയറക്ടറിന്റെ ബ്രദറാണ്. തുടങ്ങിക്കോട്ടെ, എന്നെ അനുഗ്രഹിക്കണം. ഓ, നന്ദി പ്രഭു. ഓക്കെ.